നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗത്തെപ്പറ്റി പരിശോധന ഊർജിതമാക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. ലഹരി വ്യാപനത്തിനെതിരെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്നും എം ബി രാജേഷ്. ലഹരി ഉപയോഗം തുടച്ചുമാറ്റാൻ സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്ന് C P I M general secretary M A Baby. ചലച്ചിത്ര താരങ്ങൾ സമൂഹത്തിന് മാതൃകയാവണമെന്നും എം എ ബേബി. നാല് ചക്ര ഓട്ടോകൾക്ക് പന്നിയങ്കര ടോളിൽ സൗജന്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം കനക്കുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പി പി സുമോദ് എം എൽ എക്ക് നിവേദനം സമർപ്പിച്ചു. വ്രതശുദ്ധിയുടെ പുണ്യത്തിൽ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ ലോകം ഉയിർപ്പ് തിരുനാൾ ഉത്സവമായ ഈസ്റ്റർ ആഘോഷിക്കുന്നു. ദേവാലയങ്ങളിൽ പാതിരാ കുർബാനയും പ്രത്യേക പ്രാർത്ഥനകളും. വാർത്തകൾ വിശദമായി. സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗത്തെപ്പറ്റി പരിശോധന ഊർജിതമാക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി എം ബി രാജേഷ്.
ഈ തരത്തിൽ ആർ എസ് എസിൻ്റെ മേധാവിയായിരുന്നു എന്നത് ആ, അതിൻ്റെ പേരിൽ ഒരു സർക്കാർ പദ്ധതി സ്മാരകം നിർമ്മിക്കുന്നത് ഉചിതമായിട്ടുള്ള കാര്യമല്ല. അതിന് ആർ എസ് എസിനോ ബി ജെ പിക്കൊക്കെ സ്മാരകം ഉണ്ടാക്കാം. സാധാരണ പല പാർട്ടി നേതാക്കന്മാരുടെയൊക്കെ പേരിൽ ആ, പാർട്ടികൾ സ്മാരകം ഉണ്ടാക്കാറുണ്ടല്ലോ. അതിന് പകരം ഒരു സർക്കാർ പദ്ധതിക്ക് ഒരു സ്മാരകം നിർമ്മിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യം.
ലഹരി വ്യാപനത്തിനെതിരെ കർശന പരിശോധന നടക്കുന്നുണ്ടെന്നും എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു. ലഹരി വ്യാപനത്തിനെതിരെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി ഉപയോഗം തുടച്ചുമാറ്റാൻ സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്ന് സി പി ഐ എം അഖിലേന്ത്യാ general secretary M A Baby. Palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ട് ദൃ- രണ്ട് ദൃശ്യമാധ്യമങ്ങളുടെ പ്രതിനിധികൾ എന്നോട് സംസാരിച്ചു. ഞങ്ങളുടെ ഒരു ദൃശ്യമാധ്യമത്തിന്റെ പ്രധാന നേതാവ് തന്നെ ശ്രീകണ്ഠൻ നായർ പറയുന്നുണ്ട്, എന്റെ സുഹൃത്താണ്. അദ്ദേഹം ഒരു kerala യാത്ര നടത്തുകയാണ്. വേറെ ഒന്ന് രണ്ട് ചാനലുകൾ എന്നോട് സംസാരിച്ചു, ഞങ്ങളുടെ ചാനൽ ഈ മയക്കുമരുന്നിനെതിരായിട്ട് ക്യാമ്പയിൻ നടത്തുന്നു. അപ്പൊ ആ നിലയിൽ ഇതൊരു സാമൂഹ്യ, അപ്പൊ അതിനൊരു പൊതു പ്രശ്നമായി കാണുന്നു. കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് വലിയ നവോത്ഥാന നായകനായിട്ടുള്ള അയ്യങ്കാളിയുടെയും പിന്നെ ശ്രീനാരായണ ഗുരുവിന്റെയും ചട്ടമ്പി സ്വാമികളുടെയും ചാവറ കുര്യാക്കോസ് ശ്രീകണ്ഠന്റെയും ഗോവിന്ദ ഭവനുകളുടെയൊക്കെ നാടാണ്.
സമൂഹത്തിന് മാതൃകയാവേണ്ടവരാണ് ചലച്ചിത്ര താരങ്ങളെന്നും എം എ ബേബി പറഞ്ഞു. വഖഫ് വിഷയത്തിൽ തീക്കളിയാണ് ബി ജെ പി സർക്കാർ നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാല് ചക്ര ഓട്ടോറിക്ഷകൾക്ക് പന്നിയങ്കരയിൽ സൗജന്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം കനക്കുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പി പി സുമോദ് എം എൽ എക്ക് നിവേദനം സമർപ്പിച്ചു.
സർവകക്ഷി യോഗ തീരുമാനം അട്ടിമറിച്ച് നാല് ചക്ര ഓട്ടോറിക്ഷകൾക്ക് ടോൾ ഏർപ്പെടുത്തിയ കമ്പനിക്കെതിരെ Vadakkencherry ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ നാല് ചക്ര ഓട്ടോ ടാക്സി ഡ്രൈവർമാരും തൊഴിലാളികളും പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ യോഗം ജനകീയവേദി ചെയർമാൻ ബോബൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എം എൽ എ എം പിയും ഈ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മളിന്ന് നിവേദനം സമർപ്പിക്കുന്നത്. എ ഡി എമ്മിനും നമ്മൾ ഈ കത്ത് നൽകേണ്ടതുണ്ട്. ഓട്ടോറിക്ഷകളെന്ന് പറയുമ്പോൾ ചെറിയ വാടകയ്ക്ക് ഓടുന്ന വാഹനങ്ങൾക്ക് വലിയ ടോള് കൊടുത്തുകൊണ്ട് ഓടാൻ കഴിയില്ല എന്നുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം, അത് എല്ലാവരെയും ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ സമരത്തിലൂടെ പ്രഖ്യാപിക്കുന്നത്. തീർച്ചയായും ഇന്ന് ഈ വിഷയത്തിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് എം എൽ എ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ടോള് കരാറ് കമ്പനിക്കാരൊക്കെ ഇതിൽ നിന്ന് വിഭിന്നമായി മറ്റൊരു തീരുമാനം അവരെടുത്തിട്ടുള്ള നിലപാടുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ മുഴുവൻ ട്രാക്കുകളും ബ്ലോക്ക് ചെയ്ത് ചെയ്തുകൊണ്ട് നമ്മൾ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. അതിൽ യാതൊരു വ്യത്യാസമില്ല.
ജനകീയവേദി ജനറൽ കൺവീനർ ജീജോ അറയ്ക്കൽ അധ്യക്ഷനായി. ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ പ്രതിനിധി താജുദ്ദീൻ ഇബ്രാഹിം, വൈസ് ചെയർമാൻ സുരേഷ് വേലായുധൻ, ജനകീയവേദി ട്രഷറർ മോഹനൻ പള്ളിക്കാട്, കൺവീനർ ഷിബു ജോൺ, ഓട്ടോറിക്ഷ തൊഴിലാളി പ്രതിനിധി സുലൈമാൻ കാസിം എന്നിവർ സംസാരിച്ചു. Vadakkencherry വ്യാപാരി സംരക്ഷണ സമിതി, സ്കൂൾ ബസ് അസോസിയേഷൻ, നാലുചക്ര ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നിവർ സമരത്തിൽ പങ്കെടുത്തു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് Vadakkencherry ബസ് സ്റ്റാൻഡിൽ നിന്നും എം എൽ എ ഓഫീസിലേക്ക് പ്രകടനമായി എത്തി P P Sumod M L എക്ക് തൊഴിലാളികൾ നിവേദനം നൽകി. നാല് ചക്ര ഓട്ടോറിക്ഷകൾക്ക് സൗജന്യ യാത്ര അനുവദിക്കുമെന്ന തീരുമാനം അട്ടിമറിച്ചുകൊണ്ട് ടോൾ കമ്പനി മുന്നോട്ട് പോയാൽ സമരം ശക്തമാക്കുമെന്ന് ജനകീയവേദി ഭാരവാഹികൾ പറഞ്ഞു. ടോൾ അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ നാല് ചക്ര ഓട്ടോറിക്ഷകളെ ഉന്നതതല ചർച്ച നടക്കുന്നതുവരെ സൗജന്യ ട്രാക്കിലൂടെ വിടണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. വ്രതശുദ്ധിയുടെ പുണ്യത്തിൽ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ ലോകം ഈസ്റ്റർ ആഘോഷിക്കുന്നു. അമ്പത് നോമ്പാചരണത്തിന് സമാപനം കുറിച്ചാണ് ഈസ്റ്റർ ആഘോഷിക്കുക. നോമ്പാചരണത്തിന്റെ അവസാന ആഴ്ചയിൽ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. ഓശാന ശേഷം പെസഹ വ്യാഴവും ദുഃഖവെള്ളി ആചരണവും നടന്നു. ക്രൂശിലേറ്റപ്പെട്ട യേശുക്രിസ്തു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിന്റെ സ്മരണയിലാണ് പ്രത്യാശയുടെ ഉയിർപ്പ് തിരുനാൾ ആഘോഷിക്കുക. ഈസ്റ്റർ ആഘോഷങ്ങളുടെ ഭാഗമായി ദേവാലയങ്ങളിൽ പാതിരാ കുർബാന നടന്നു. തുടർന്ന് വീടുകളിൽ ഭക്ഷണമൊരുക്കി ഈസ്റ്റർ ആഘോഷങ്ങളിൽ പങ്കുചേരും. Vadakkencherry ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ഇ എം എസ് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഇവിടെ വന്ന ആളുകൾ പരിപാടി അവതരിപ്പിച്ച് അവരെ ബ്ലോക്ക് തലത്തിലേക്ക് എൻട്രി ചെയ്യിപ്പിക്കുക. അതേപോലെ തന്നെ ചില ആളുകൾ പങ്കെടുക്കാൻ ഇവിടെ പറ്റാത്തവരുണ്ട്. അപ്പോൾ അവരെ നേരിട്ട് അങ്ങോട്ട് നയിക്കുക. എന്തായാലും അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ വനിതകൾക്ക് കുട്ടികൾ അമ്മമാർക്കും ആയിട്ടുള്ള ഒരുപാട് കലാപരമായിട്ടുള്ള കഴിവുകളുള്ള ആളുകൾക്ക് അതൊരു സ്റ്റേറ്റ് ലെവൽ വരെ എത്തിക്കാനും അവരുടെ പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള കുടുംബശ്രീ തലത്തിലുള്ള ഒരു സംവിധാനമാണ്. അതിൽ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ തവണ നമുക്ക് സ്റ്റേറ്റ് ലെവലിൽ വരെ പോയി സമ്മാനം വാങ്ങിച്ചെടുത്തിട്ടുണ്ട്.
പഞ്ചായത്ത് അംഗം ഉഷാകുമാരി അധ്യക്ഷയായി. സി ഡി എസ് ചെയർപേഴ്സൺ ശുഭല മിനി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
മുരളിക പോലും അറിയാതെ അരികിൽ വരൂ കണ്ണാ, അരികിൽ വരൂ കണ്ണാ. മുരളിക പോലും അറിയാതെ അരികിൽ വരൂ കണ്ണാ. ഞാൻ പോകും പെരുവഴിയെല്ലാം മതിൽ കെട്ടിയടച്ചില്ലേ നീ? ഞാൻ പാർക്കുമിടങ്ങളിലെല്ലാം മൺതിട്ട പിടിച്ചില്ലേ നീ? ഞാൻ പോകും പെരുവഴിയെല്ലാം മതിൽ കെട്ടിയടച്ചില്ലേ നീ? ഞാൻ പാർക്കുമിടങ്ങളിലെല്ലാം മൺതിട്ട പിടിച്ചില്ലേ നീ? ഞാൻ എത്തുന്നിടത്തെല്ലാം ചെളി ചാന്തിയുറപ്പിച്ചില്ലേ, ചെളി ചാന്തിട്ടുറപ്പിച്ചില്ലേ? ഞാൻ താഴുമിടങ്ങളിലെല്ലാം തറയോട് പതിച്ചില്ലേ നീ?
മറ്റു വാർത്തകളിലേക്ക്. മുണ്ടൂർ പുളിയമ്പുള്ളി അത്താണിപ്പറമ്പ് ഭാഗത്ത് ജനവാസ മേഖലയിൽ കാട്ടാന. ജനവാസ മേഖലയിലാണ് കാട്ടാനകൾ എത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ഈ പ്രദേശത്ത് കാട്ടാന ചവിട്ടി അലൻ എന്ന യുവാവ് മരിച്ചത്. കാട്ടാന ശല്യത്തിൽ പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ദിവ്യ എസ് അയ്യരെ congress മോശമായി ചിത്രീകരിച്ചുവെന്ന് മുൻമന്ത്രി എ കെ ബാലൻ. palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എ കെ ബാലൻ.
അത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. പിന്നെ ഒരു congress ഇൻ്റെ കെ പി സി സി പ്രസിഡന്റിൻ്റെ തല പൊട്ടാൻ വേണ്ടി കൂടോത്രം നടത്തിയിട്ടുള്ള കോൺഗ്രസ്സുകാർ ഇപ്പോഴും ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുറ്റത്തല്ലേ കൂടോത്രം നടത്തി? അതിന് ഇത്രത്തോളം ശക്തിയുണ്ട് എന്നുള്ളത് ഇപ്പം ഞാൻ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഒരു വല്ലാത്ത കഴിവുള്ളൊരു സാധനം തന്നെയാണ് കൂടോത്രം. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ സുധാകരൻ എന്നോട് സ്വകാര്യമായിട്ട് ചോദിച്ചാൽ ഇനിയും ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെ പേര് പറയുക. ഇപ്പോൾ ഇവരൊക്കെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണ്, അന്നത്തെ രംഗം കണ്ട ആൾക്കാർ.
സ്ത്രീകളെ അപമാനിച്ചതിനെതിരെ കേരളത്തിലെ പൊതുസമൂഹം പ്രതികരിക്കുമെന്നും എ കെ ബാലൻ പറഞ്ഞു. palakkad വർഗീയ ധ്രുവീകരണത്തിനാണ് bjp ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒറ്റപ്പാലം അമ്പലപ്പാറ കണ്ണമംഗലത്ത് മധ്യവയസ്കനെ വെട്ടിക്കൊന്നു. കടമ്പഴിപ്പുറം സ്വദേശി രാമദാസാണ് കൊല്ലപ്പെട്ടത്. അമ്പത്തിനാല് വയസ്സായിരുന്നു. മദ്യലഹരിയെ തുടർന്നുണ്ടായ തർക്കത്തെ തുടർന്ന് സുഹൃത്തായ ഷൺമുഖൻ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് ഷൺമുഖനെ police കസ്റ്റഡിയിലെടുത്തു. സംഭവസ്ഥലത്ത് പോലീസും വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തി. palakkad കോട്ടായി പെരുങ്കുളങ്ങര ക്ഷേത്ര ഉത്സവത്തിനിടെ നടന്ന വെടിക്കെട്ട് അപകടത്തിൽ ഏഴുപേർക്ക് പരിക്ക്.
വെള്ളിയാഴ്ച രാത്രിയാണ് അപകടം നടന്നത്. വെടിക്കെട്ട് നടക്കുന്നതിനിടെ അവസാന ലാപ്പിലെത്തിയപ്പോൾ ഓലപ്പടക്കത്തിൽ നിന്നും തീപ്പൊരി പടർന്ന് പടക്കപ്പുരയിലെ കരിമരുതിൽ പിടിക്കുകയായിരുന്നു. സമീപത്തെ കെട്ടിടത്തിന്റെ ഓടുകൾ തെറിച്ചാണ് പലർക്കും പരിക്ക് പറ്റിയത്. കോട്ടായി police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഞാൻ ഇതിൻ്റെ സൗണ്ടിൽ നമ്മൾ ഇറങ്ങി ഇവർ പെട്ടെന്ന് അപ്പുറത്തേക്ക് ഓടിയിട്ട് ആ ഒരു കുതിരയൊക്കെ ഉണ്ടായിരുന്നേ, അതിന് മുകളിൽ പോയിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോഴും ബ്ലീഡിങ് വരുന്നു. അപ്പം ഞാനും വേഗം ഓടിപ്പോയി നിന്നിട്ട് അങ്ങനെ കൂട്ടിയിട്ട് വരുന്നത്.
പേരെന്താ?
ശിവരാമകൃഷ്ണൻ, സുജാത.